ഒരു ആലമിനോട് ഇങ്ങനെ ചോദിച്ചു ഒരു താലുബിൽ എൽമ് എന്താണ് ചെയ്യേണ്ടത് എൽമ് പഠിക്കുന്ന ഒരാൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു അപ്പൊ അദ്ദേഹം പറഞ്ഞത് നീ ദിക്ർ വർദ്ധിപ്പിച്ച് ഒരു ദാക്യറായി മാറുക സദാ ദിക്റുള്ള ഒരാളായി മാറുക പിന്നെ ബാക്കി കാര്യങ്ങൾ എളുപ്പമായിരിക്കും പിന്നെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് അത് നിനക്ക് എളുപ്പമാക്കി തരും അത് പറഞ്ഞു തരുന്ന വലമാക്കളെയും അത് വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന എൽമിന്റെ കിതാബുകളും ഇതെല്ലാം നിനക്ക് സൗകര്യപ്പെടുത്തി തരും നീ ആദ്യം അള്ളാഹു ധാരാളം ഓർക്കുന്ന ഒരാളായി മാറുക എന്ന് ഉപദേശിച്ചത് കണ്ടിട്ടുണ്ട് എന്നിട്ട് ദിഖറിനെ കുറിച്ച് കൂടുതൽ പറയുകയാണ് എന്തൊക്കെയാണ് ദിക്ർ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ അള്ളാഹ്നെ ധാരാളം ഓർക്കുന്നവൻ എന്ന ആ ലിസ്റ്റിൽ എപ്പോഴാണ് പെടുക പറയുന്നു ഏറ്റവും മിനിമം വേണം എന്തുവേണം കാര്യത്തിൽ ഇമാമിൽ ഇമാമും معلم الخير نعم بربك نور مايا صلى الله عليه وسلم إن استربت ذكر الرجل بدي كلا المؤقتة في أول النهار وآخره يا أولي ما يجنا يوم ولا ذكر ولا وعند أخذ المضجع ورجع نير تولى ذكر الرجل وعند الاستيقاظ من المنام ورقم إرنيل كنا سمية تولى أذكار الرجل وأذبار الصلاوات وأذبار الصلاوات نمسكارش والأذكار المقيدة هذا بوله സമയം നിശ്ചയിക്കപ്പെട്ട ചില ധിഖറുകൾ ഉണ്ട് വൽ തിന്നുകയും കുടിക്കുകയും വസന്തയും അതുപോലെ ഭാര്യയുമായി ബന്ധപ്പെടുകയും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളൊക്കെയുള്ള ദിക്കറുകൾ വീട്ടിലും മസ്ജിദിലും ടോയ്ലറ്റിലും ഒക്കെ പ്രവേശിക്കുമ്പോഴുള്ള അധികാർജിമെലിക് ഇവിടെ നിന്നൊക്കെ പുറത്തിറങ്ങുമ്പോഴുള്ള അധികാര മഴ പെയ്യുമ്പോൾ അതുപോലെ മിന്നലുണ്ടാകുമ്പോഴുള്ള ഇടിവെട്ടുമ്പോഴുള്ള ദിഖർ മറ്റുള്ള ഇതുപോലെയുള്ള രാത്രിയും പകലും ചെയ്യേണ്ട അമലുകൾ ഓരോ സമയത്തും ചെയ്യേണ്ട അമലുകൾ ശതീകരിക്കുന്ന ഹദീഫ് കിതാബുകൾ ഉണ്ട് അതിലൊക്കെ പറയപ്പെട്ടുള്ള അദ്ഘാറുകൾ പതിവാക്കുക ഇതാണ് ദിഖറുകൾ പതിവാക്കുന്നവർ കസീറൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതാണ് ഒന്നാമതായി ചെയ്യേണ്ടത് സമയം നിശ്ചയിക്കപ്പെട്ട അധിക്കാറുകൾ ഈ പറഞ്ഞ സന്ദർഭങ്ങളിലൊക്കെയുള്ള ദിക്കറുകൾ ചൊല്ലുക അതിന് ആ ദിക്കറുകൾ പഠിക്കേണ്ടതുണ്ട് അത് പഠിപ്പിക്കുന്ന കിതാബുകൾ വാങ്ങി ധാരാളം കിതാബുകൾ ഉണ്ട് അത് ഏതെങ്കിലും ഒരു കിതാബ് വാങ്ങി അത് കൊണ്ടു നടക്കുക അത് ഹെഫ്ദാക്കുക അതിലേറ്റവും അറിയപ്പെട്ട ഒരു കിതാബാണ് ഇമാം നബബി റഹിമിച്ചിട്ടുള്ള അൽ അധാർ അതുപോലെയുള്ള ധാരാളം കിതാബുകൾ ഇന്ന് അറിയപ്പെട്ട ഹസ്നൽ മുസ്ലിം ഇങ്ങനെയുള്ള പല കിതാബുകളുമുണ്ട്

ഏറ്റവും ആയ ദിക്ർ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കണം ചില സന്ദർഭങ്ങളിൽ മറ്റു ചില ദിക്റുകൾ ദിഖറുകൾ ലാഹി ലാഹിക്കാൾ ഫതല് നേടും ഇത് ഒരു കായികയാണ് ഏതൊരു കാര്യവും മറ്റൊന്നിനേക്കാൾ അഫ്ദലാണെന്ന് പറഞ്ഞാൽ അതിന് അതിൽ നിന്ന് മനസ്സിലാക്കിക്കൊള്ളണം ചില സന്ദർഭങ്ങളിൽ ഈ പറഞ്ഞ രണ്ടാമത്തെ കാര്യം അഥവാ ഫതൽ കുറവുള്ള കാര്യം ഒന്നാമത് എത്താൻ സാധ്യതയുണ്ട് അത് ഫദലിന്റെ കാര്യത്തിൽ ഒരു കായതയാണ് ഏതൊരു കാര്യവും അഫ്ദലാണെന്ന് പറഞ്ഞാൽ ആ അല്ലാത്തത് മഫ്ദൂൽ ആയിട്ടുള്ളത് ചില സന്ദർഭങ്ങൾ അഫ്ദലായി മാറും ഏതുപോലെ ഉദാഹരണത്തിന് സ്ത്രീകൾ വീട്ടിൽ വെച്ച് നമസ്കരിക്കലാണ് അഫ്ദൽ നമസ്കാരം സ്ത്രീകൾക്ക് വീട്ടിൽ വെച്ച് നമസ്കരിക്കലാണ് അഫ്ദൽഹുല്ലഹുൻ പക്ഷെ പള്ളിയിൽ മസ്ജിദിൽ ഒരു എലിമിന്റെ മജ്ലിസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ മസ്ജിദിൽ ഇമാമ് നല്ല ശബ്ദത്തിൽ ഖുറാൻ ഓതുന്ന ആളാണ് ആ ഇമാമിന്റെ പിന്നിൽ നമസ്കരിച്ചാൽ ഹുഷു കൂടുതൽ ഉണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിലോ വീട്ടിൽ നിസ്കാരത്തിൽ നിന്ന് ശ്രദ്ധ തെറ്റിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിലോ അത്തരം സന്ദർഭങ്ങളിൽ മറ്റുള്ള ഷർത്തുകൾ പാലിച്ചുകൊണ്ടാണ് പള്ളിയിലേക്ക് പുറപ്പെടുന്നതെങ്കിൽ അദവുകൾ പാലിച്ചുകൊണ്ടാണെങ്കിൽ അത് അഫ്തലാവും അപ്പോൾ ഫതിൽ എന്ന് പറയുന്നത് എപ്പോഴും മാറാവുന്ന കാര്യമാണ് അനുസരിച്ച് മാറാവുന്ന കാര്യമാണ് ഇപ്പൊ ഇവിടെ തസ്ബീഹ് ചില സന്ദർഭങ്ങളിൽ കൂടുതൽ ഫതിൽ നേടും എപ്പോഴാണ് ഉദാഹരണത്തിൽ സുജൂതിൽ ഒരു ദിക്കർ മാത്രം ചെല്ലാനുള്ള അവസരമുള്ളൂ എന്ന് വിചാരിക്കാം ആ സമയത്ത് തസ്ബിഹാണ് സുജൂദിൽ ചെയ്യേണ്ടത് സുഹാൻ റബ്ബി ല എന്നുള്ളതാണ് സുജൂദിന്റെ ദിക്കർ ഇതുപോലെ ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ദിക്റുകൾ ദിക്കറുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത് അള്ളാഹുവിനെ കുറിച്ച് ഓർക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് നമ്മൾ വളരെയധികം അഫലത്തിലായിട്ടുള്ള ഒരു കാര്യമാണ് പലതരത്തിലുള്ള ഷുഗലുകൾ കാരണം ദിക്കറുകൾ വീഴ്ച വരുത്തുന്നവരാണ് നമ്മളൊക്കെ അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ ഈ ദിക്കറുകൾ രാവിലെയും വൈകുന്നേരമുള്ള ദിക്കർ പ്രത്യേകിച്ച് അതൊക്കെ നമ്മുടെ രക്ഷയാണ് അതുപോലെ തന്നെ മുത്തലക്കായിട്ടുള്ള എക്കൾ സുബാൻ അള്ളാ അലഹമുല്ല അങ്ങനെയുള്ള അധികാരുകൾ ഇതൊക്കെ നമ്മുടെ രക്ഷാ കവചമാണ് ഇത് എത്രമാത്രം നമ്മൾ വർദ്ധിപ്പിക്കുന്നു അതിനനുസരിച്ച് പിഷാദിന്റെ ഷെറിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും എത്രമാത്രം നമ്മൾ വീഴ്ച വരുന്നുവോ അതിനനുസരിച്ച് ഷേത്താന്റെ ചെറു നമ്മെ ബാധിച്ചുകൊണ്ടിരിക്കും സഹാബത്തിന്റെ ചരിത്രത്തിൽ അതുപോലെ സലഫുകളുടെ ചരിത്രത്തിൽ നമുക്ക് പറയാൻ നാണം തോന്നുന്ന സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും കാര്യത്തിൽ ഒരു ദിവസം പന്ത്രണ്ടായിരം ചൊല്ലുമായിരുന്നു സുഹാൻ അള്ളാ എന്നുള്ളത് പന്ത്രണ്ടായിരം പ്രാവശ്യം എന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ട് തുടർന്ന് പറയുന്നത് ഉദ്ദേശം എന്താണ് ഒരു മനുഷ്യൻ നാവുകൊണ്ട് പറയുന്നതും മനസ്സുകൊണ്ട് ചിന്തിക്കുന്നതുമായ എല്ലാ കാര്യങ്ങളും മിമ്മഒക്കുറു അള്ളാഹുനെ കടുപ്പിക്കുന്ന കാര്യങ്ങൾ ഒരാൾ ഇരുന്ന് ചിന്തിക്കുകയാണ് ആ ചിന്തിക്കുന്നത് എലിമിനെ കുറിച്ചാണ് അള്ളാഹുവിനെ കുറിച്ചാണ് ഖുറാൻ ഒരു ആയത്തിനെ കുറിച്ചാണ് ഒരു ഹദീസിനെ കുറിച്ചാണ് അങ്ങനെയാണെങ്കിൽ അത് ദിക്റാണ് അതുപോലെ നാവ് കൊണ്ട് സംസാരിക്കുന്നത് അള്ളാഹുലെ കടുപ്പിക്കുന്ന കാര്യമാണ് ഒരാളെ ഉപദേശിക്കുന്നു അല്ലെങ്കിൽ ഒരാളോട് എൽമ് ചോദിക്കുന്നു അല്ലെങ്കിൽ ഖുർആൻ പാരായണം ചെയ്യുന്നു ഞാൻ നാവു കൊണ്ട് അള്ളാഹുലെ കഠിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നതെല്ലാം മിൻ പഠിക്കലാവട്ടെ അലീമിഹി എൽമി പഠിപ്പിക്കലാവട്ടെ നന്മ കൽപ്പിക്കലോ തിന്മ വിലക്കലോ ആവട്ടെ ഫഹുവറില്ല അതൊക്കെ ദിഖറിൽപ്പെട്ടതാണ് ഇപ്പൊ ദിഖറിന് രണ്ടർത്ഥമുണ്ട് ഒന്ന് ആമായ അർത്ഥമുണ്ട് എല്ലാ ഇപാദത്തുകളും അതിൽപ്പെട്ടു രണ്ടാമത്തേത് ഹാസായർത്ഥം അതാണ് നാവ് കൊണ്ടു ചെല്ലുന്നതുകൊണ്ട് എൽമ്വാൻ വേണ്ടിയിരിക്കുന്നത് ഇതും ഏറ്റവും വലിയതാണ്